പേസ് ബൗളർമാർ ഇരട്ടകളായാണ് ആക്രമിക്കുക എന്ന് പറയാറുണ്ട്. Dennis Lillee, Jeff Thomson, Courtney Walsh, Curtly Ambrose, Wasim Akram, Waqar Younis, Javagal Srinath, Venkatesh Prasad, ദയം മുതൽ James Anderson, Stuart Broad, Pat Cummins, Mitchell Starc ദയം വരെ എത്ര വേണമെങ്കിലും ഉണ്ട് ഉദാഹരണങ്ങൾ. എന്നാൽ ഇതിൽ ഒന്നും പെടാതെ ഒറ്റയാനായി മാത്രം ആക്രമിക്കാൻ ഇഷ്ടപ്പെടുന്ന ഒരു ഇന്ത്യൻ ഫാസ്റ്റ് ബൗളറുണ്ട്. പേര് മുഹമ്മദ് സിറാജ്. ജസ്പ്രീത് ബുംറയുടെയും മുഹമ്മദ് ഷമിയുടെയും കാലഘട്ടത്തിൽ ക്രിക്കറ്റ് കളിക്കുമ്പോഴും സിറാജിന് ടെസ്റ്റ് ക്രിക്കറ്റിൽ തിളങ്ങാനാവുന്നത് ഇവർ ഇരുവരും ഇല്ലാത്തപ്പോഴാണെന്ന് കണക്കുകൾ തെളിയിക്കുന്നു. ബുംറയുടെ കൂടെ 23 ടെസ്റ്റുകളാണ് സിറാജ് കളിച്ചിട്ടുള്ളത്. അവയിലെ ബൗളിംഗ് ശരാശരി 33.82. അതായത് ശരാശരി 33.82 റൺസ് വിട്ടുകൊടുക്കുമ്പോഴാണ് സിറാജ് ഒരു വിക്കറ്റ് എടുക്കുന്നത്. എന്നാൽ ബുംറയില്ലാതെ കളിച്ച 15 ടെസ്റ്റിൽ സിറാജിന്റെ ബൗളിംഗ് ശരാശരി 25.20 ആണ്. മുഹമ്മദ് ഷമിക്കൊപ്പം 9 ടെസ്റ്റും സിറാജ് കളിച്ചു. അവയിലെ ബൗളിംഗ് ശരാശരി 34.96 ആണ്. ബുംറയും ഷമിയും സിറാജും ഒരുമിച്ച പേസ് ബൗളിംഗ് ത്രയം 6 ടെസ്റ്റുകളിൽ മാത്രമാണ് ഇന്ത്യക്കായി കളിച്ചിട്ടുള്ളത്. അവയിൽ സിറാജിന്റെ ബൗളിംഗ് ശരാശരി 33.05.